എന്തരാണോ ഇത് മൊത്തത്തിലൊരു ഒരു ഫീല്, ഒരു അലമ്പ് ഫീല്. എന്തായാലും ഈ കേസിനൊരു തീരുമാനമാവും, അതെന്തായാലും ഉറപ്പാണ്. Nivin pauly കൊണ്ട് ഡി ജി പിക്ക് മറ്റിടത്തൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അത് സ്പെഷ്യലായിട്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെ ഇന്ന് വിളിച്ച് ചോദ്യം ചെയ്തേക്കുന്നത്. മനസ്സിലായോ? എന്തായാലും ഈ ഒരു കേസിനകത്ത് എന്തായാലും ഒരു തീരുമാനം എന്തായാലും ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ബാക്കി കേസൊക്കെ എന്തായി തീരുമെന്തോ. അപ്പോൾ അതാണ് ഗൈസ്, കൂടുതലൊന്നും പറയില്ല. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതാണ് ഗൈസ്, കൂടുതലൊന്നും പറയില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കുറേ ആൾക്കാർ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, അനന്തു അസുഖം മാറിയോ എന്ന്. മാറിയിട്ടില്ലടേ, രാത്രിയാകുമ്പോൾ അടിപൊളി വേദനയാണ്, അടിപൊളി എൻ്റെ പൊന്നടാവേ, ഓ കല്ലിൻ്റെ വേദനയെന്ന് പറഞ്ഞുണ്ടല്ലോ, നല്ല ഒന്നാന്തരം വേദന. രാത്രിയിൽ ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞ് ഈ കല്ലൊന്ന് ഡിസ്പ്ലേസ് ആയിട്ട് ഓഫ്, എനിക്ക് പിന്നെ ഉറക്കമില്ല, അമ്മാതിരി സാധനമാണ്. ഞാനൊരു ഒരു പൊസിഷൻ ഇങ്ങനെ കിടക്കും, ആ പൊസിഷനിൽ നടരാജ വിഗ്രഹം ഇരിക്കുന്നതിൻ്റെ തൊട്ട് ഇങ്ങനെ കിടന്ന ആ ഒരു രീതിയിൽ ഉറങ്ങി അങ്ങ് പോവാം. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിക്കഴിഞ്ഞാൽ കല്ല് പണി തന്ന് വേദന തുടങ്ങും. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. ഇതിപ്പോൾ തുടങ്ങത്തില്ല. ഇപ്പം സമയം എത്ര, ഒരു ഏഴ് ഇരുപതായതേ ഉള്ളൂ. ഒരു പത്ത് പത്തര ആകുമ്പോഴേ വേദന തുടങ്ങത്തുള്ളൂ. പകലൊന്നും കുഴപ്പമില്ല, ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, അതാണ് മെയിൻ പ്രശ്നം. ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു പിടുത്തമൊക്കെ ഉണ്ട്. പിന്നെ സിനിമയ്ക്കകത്ത് കൊച്ചിൻ ഹനീഫ പറയുന്നുണ്ട്, കാറ്റടിച്ച് ഒന്ന് രണ്ട് തുള്ളി ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പോയി. എന്തായാലും ഇപ്പൊ രണ്ടു ദിവസമായിട്ട് അത്യാവശ്യം മൂത്രമൊക്കെ പോകുന്നുണ്ട്. ഇതിന് മുമ്പും പലതവണയും കല്ല് വന്നിട്ടുണ്ടെങ്കിലും കല്ലൊരു അത്ഭുതമായി തോന്നിയത് എനിക്ക് ആദ്യമായിട്ടാണ് ഗൈസ്. അമ്മാതിരി. ഇപ്പൊ ഞാൻ ആയുർവേദമാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു ഒറ്റമൂലി പ്രയോഗമാണ്. ആ കഷായം കുടിക്കണമെങ്കിൽ എൻ്റെ പൊന്നേ, ആ കഷായത്തിന്റെ വാട അടിക്കുമ്പോഴേ ഞാൻ വിചാരിക്കും ഇതിനേക്കാളും വേദം കല്ലിന്റെ വേദനയാണെന്ന്. പിന്നെ കണ്ണും മൂക്കും വായും എല്ലാം തപ്പി പിടിച്ചിട്ട് അണ്ണാക്കിലോട്ട് ഡയറക്റ്റ് അങ്ങ് ഒഴിച്ച് കുടിക്കുക. ഓ, വല്ലാത്ത അവസ്ഥയുടെ വല്ലാത്ത അവസ്ഥ. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് ഒന്നും വലിയ പ്രോപ്പറായിട്ട് ഇങ്ങനെ വരാത്തത്, കണസാ കുണസാ എന്ന രീതിയിലല്ലേ വരുന്നത്. എനിക്ക് എന്നിട്ട് കൃത്യമായിട്ട് വാർത്തകൾ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് എന്നിട്ട് നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോഴായിരുന്നു മോസ്റ്റ്ലി വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം രാത്രി വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം ഈ ഒത്തിരി വേദനയാണ് ഈ പണ്ടാരത്തിന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്, എന്നെയും കൊണ്ട് ഈ കല്ല് പോകത്തുള്ളതാ തോന്നുന്നത്, വല്ലാത്ത കല്ലുകൾ. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.